ഞങ്ങളെ പന്ത് കണ്ടോ?
ഞാൻ അങ്ങനെ വൈകുന്നേരം ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാട്സപ്പിൽ നമ്മുടെ ക്ലബിൻ്റെ ഗ്രൂപ്പിൽ ഒരു വീഡിയോ വന്നു. കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു പന്തില്ല എന്ന് പറഞ്ഞ്. ആ പന്തിൻ്റെ ചേലും കോലം കണ്ടാലറിയാം, ഒരു പഴയ പന്ത് വെച്ചിട്ടാണ് കുട്ടികൾ കളിക്കുന്നുള്ളത്. ആ വീഡിയോ കണ്ടയുടൻ ആ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ആ കുട്ടികൾ ആ പൊട്ട പന്തും വെച്ച് നല്ല കളിയാ. എന്നെ കണ്ടയുടൻ പിന്നെ അങ്ങോട്ട് അവരുടെ പരാതിയും പറച്ചിലുമായി.
ഞങ്ങളെ പന്ത് കണ്ടോ?
ചെറുക്കന്മാർക്ക് കളിക്കാൻ പന്തില്ല. പന്തെവിടെ? ഏ ഏ പന്തെവിടെ? പന്ത് പന്ത്
ക്യാപ്റ്റനാണോ?
ഏ അവിടെ? ഓക്കെ.
ആ.
ഈ പന്തിന് പകരം നല്ലൊരു അടിപൊളി പന്ത് ഇപ്പൊ വരും.
പന്ത് കിട്ടുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും അവർ കളി തുടങ്ങി.
പന്ത് തരുന്ന് പറഞ്ഞാ
ആ പൊട്ട പന്തിന് പകരം നല്ലൊരു അടിപൊളി പന്ത് കിട്ടിയപ്പോൾ ഓരോരു സന്തോഷം കാണണമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആ പുതിയ പന്തുമായി നല്ല അടിപൊളി കളിയായിരുന്നു.
നോക്കിയില്ല കറക്റ്റ് ഏതാന്ന്. ജസ്റ്റ് കണ്ടു, ഓപ്പൺ ആയി നോക്കുമ്പോ എന്തോ കണ്ടു.
പിള്ളേര് കളിച്ചു വളരട്ടെ അല്ലേ? അല്ല പിന്നെ.